ഹലോ, ഞാനിന്ന് ഈ ഒരു പക്ഷീൻ്റെ വീഡിയോയാണ് ചെയ്യുന്നത്. കുറച്ച് കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് വിൽപ്പനയ്ക്ക്. അത് വേറെ ആളതാണ്. ഇത് കോട്ടക്കൽ ഉള്ള ആളാണ്. അപ്പോൾ ഈ ഇവരെ വിൽപ്പനയ്ക്കുണ്ട്, ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക, മറ്റു വിവരങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കണം. നല്ല ഭംഗിയുള്ള ഒരു പക്ഷിയാണ് ഗൂസ്. ഗൂസ് എന്നാണ് ഇതിനെ വിളിക്കണ കേൾക്കണത്. അപ്പോൾ ഒരുപാടുണ്ട് ഇവരെ കയ്യിൽ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള പക്ഷിയെന്ന് നേരത്തെ. ഇത് താറാവിൻ്റെ വേറൊരു ഇനത്തിൽ പെട്ടതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ ഇവരെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇവർ ഒരുപാട് കോഴി കർഷകനാണ്. ഒരുപാട് കോഴികളൊക്കെ ഉണ്ട്, പലവിധ കോഴികളും ഉണ്ട് ഇവരെ കയ്യിൽ. നല്ല നല്ല വെറൈറ്റി കോഴികൾ, നാടൻ കോഴികളും ഫയോമിയൊക്കെ ഉണ്ട്. ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്, ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെയാണ് കുട്ടികൾ ഉണ്ടോ, നല്ല ഭംഗിയുള്ള കുട്ടികളും. വൈറ്റ്, ഇത് ഈ കളറായാലും ഇത് വലുതാകുമ്പോൾ നല്ല വൈറ്റാണ്. വൈറ്റ് കാണുന്നത് പട പടയാണെന്ന് തോന്നുന്നുണ്ട്. മറ്റത് പൂവനാണെന്നാണ് തോന്നുന്നത്. കാരണം വൈറ്റിൻ്റെ ഒപ്പമാണ് ഈ കുഞ്ഞുങ്ങളുള്ളത്. ആ ഇവരെ അധിക ദിവസമൊന്നും വിരിഞ്ഞാൽ ഇവരെ കൂടെ നിൽക്കൂല അമ്മ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവരെ മാറ്റും. പിന്നെ ചൂട് കൊള്ളിക്കണേ കൊള്ളിക്കുക, അല്ലാതെ ഇവറ്റ പിന്നെ വലിയവരെ കൂടെ ഇങ്ങനെ പോവും. കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് നിൽക്കുള്ളൂ. ഇതാ ഫ്ലൈറ്റൊക്കെ താറാവിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ട വേറൊരു ഇനമാണ്. പക്ഷെ ഇതുങ്ങളെ കഴുത്തിന് നല്ല നീളം കൂടുതലാണ്. പിന്നെ ഇതാണ്, ഇത് വേങ്ങര ഒരു ടീമിൻ്റെ അടുത്താണ് ഉള്ളത് കേട്ടോ. ഈ കുഞ്ഞുങ്ങളെ മുപ്പത് കുഞ്ഞുങ്ങളാണ് ഈ ഒരു പുള്ളിക്കോഴിന് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല കാണാൻ ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല റേറ്റിലും വ്യത്യാസമുണ്ട്, വില കുറവുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നെക്ക് നെക്ക് പുള്ളിക്കോഴി ഒക്കെയാണ്.
നല്ല കുട്ടികളാണ് കേട്ടോ, ചെറിയ വിലയേ ഉള്ളൂ. പിന്നെ ഇതിന് വലുതുണ്ട് കുറച്ച്, അതിനും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരും വിൽപ്പനയ്ക്കുള്ളതാണ്. അത് എത്ര ഒരു പീസിൻ്റെ കണക്ക് പറഞ്ഞു. അപ്പോൾ അതിൽ കാണിക്കുന്ന കോഴികളാണ്. ഇതാണ് ആ ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവർ ഓവർ റേറ്റൊന്നും പറയണില്ല. നിങ്ങൾ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും. ആവശ്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ നല്ല കോഴികളാണ്, നാടൻ കോഴിയാണ്, കിട്ടും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം.